പി എസ് ശ്രീധരൻ പിള്ള ഇനി രാഷ്ട്രീയ ജീവിതത്തിലേക്ക്. ഗോവയുടെ പുതിയ ഗവർണറായി പശുപതി അശോക് ഗജപതിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിൽ നിന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. നേരത്തെ മിസോറാമിൽ ഗവർണറായതിന് പിന്നാലെയാണ് ഗോവ ഗവർണറായി അദ്ദേഹം എത്തുന്നത്. ഹരിയാനയിലെ ഗവർണറെയും ലഡാക്കിലെ ലഫ്റ്റനന്റ് ഗവർണറെയും മാറ്റിയിട്ടുണ്ട്. മുൻ സിവിൽ വ്യോമയാന മന്ത്രിയാണ് പശുപതി ഗജപതി രാജു. ചെന്നൈയിലായിരുന്നു ജനനം. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ വ്യോമയാന മന്ത്രിയായിരുന്നു. രാജ്യസഭയിലെ ഒഴിവുകളിലേക്ക് നാമനിർദ്ദേശം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പട്ടിക പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്നിടങ്ങളിലെ ഗവർണർമാരെ മാറ്റിയത്. ഒരു ഗവർണർ പദവിയും ലഫ്റ്റനന്റ് ഗവർണർ പദവിയും ബി ജെ പി കൈവശം വച്ചപ്പോൾ മറ്റൊരു ഗവർണർ സ്ഥാനം സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിക്ക് നൽകി. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവ് അഷിം കുമാർ ഘോഷാണ് ഹരിയാന ഗവർണർ. മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ബണ്ഡാരു ദത്താത്രേയയാണ് നിലവിലെ ഹരിയാന ഗവർണർ. മുൻ ജമ്മു കാശ്മീർ ഉപമുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ പ്രമുഖ ബി ജെ പി നേതാവുമായ കവിന്ദർ ഗുപ്തയാണ് ലഡാക്കിലെ പുതിയ lieutenant governor. Brigadier B D മിശ്രയ്ക്ക് പകരമാണ് കവിന്ദർ ഗുപ്തയെ ലഡാക്കിൽ നിയമിച്ചത്. കേരളത്തിലെ മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ശ്രീധരൻപിള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനഞ്ചിനാണ് ഗോവ ഗവർണറായി ചുമതലയേറ്റത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നാലെയാണ് ശ്രീധരൻപിള്ളയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ മിസോറാം ഗവർണറായി നിയമിച്ചത്. ശബരിമല സമരത്തിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി നേട്ടമുണ്ടാക്കാതെ പോയതും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ശ്രീധരൻപിള്ളയെ മാറ്റാനിടയാക്കി. ചെമ്മണ്ണൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കവേ രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ അപ്രതീക്ഷിതമായിട്ടാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ കുമ്മനത്തെ മിസോറാം ഗവർണറായി നിയമിച്ചത്. ഒരു വർഷത്തിന് ശേഷം ഗവർണർ സ്ഥാനം രാജിവെച്ച് തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും കുമ്മനം പരാജയപ്പെട്ടു. പിന്നീട് സംസ്ഥാന രാഷ്ട്രീയത്തിലും കുമ്മനത്തിന് കാര്യമായ പദവികളൊന്നും തന്നെ ബി ജെ പി നൽകിയിരുന്നുമില്ല.